മുഖ്യ വിവരാവകാശ കമ്മീഷണറെ തെരഞ്ഞെടുക്കാനുള്ള നിർണായക യോഗത്തിൽ പ്രധാനമന്ത്രിയോട് വിയോജിച്ച് Rahul Gandi. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്ന് Rahul Gandi വിയോജനക്കുറിപ്പ് നൽകി.
ഭരണപക്ഷത്ത് നിന്ന് 2 പേർ, പ്രതിപക്ഷത്ത് നിന്ന് ഒരാൾ മാത്രം. ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സമിതിയിൽ പ്രതിപക്ഷത്തിന് പ്രസക്തിയില്ല എന്നായിരുന്നു ഇന്നലെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, 8 വിവരാവകാശ കമ്മീഷണർമാർ, മുഖ്യ വിജിലൻസ് കമ്മീഷണർ എന്നിവരെ തെരഞ്ഞെടുക്കാനുള്ള നിർണായക യോഗമാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ചേർന്നത്. പ്രധാനമന്ത്രിക്ക് പുറമെ പ്രതിപക്ഷ നേതാവ് Rahul Gandi, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരാണ് മൂന്നംഗ സമിതിയിലെ അംഗങ്ങൾ. പാർലമെന്റിലെ പ്രധാനമന്ത്രിയുടെ ചേംബറിലായിരുന്നു യോഗം. പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച പേരുകളൊന്നും അംഗീകരിക്കാനാകില്ലെന്ന് Rahul Gandi അറിയിച്ചു. രാഹുൽ യോഗത്തിൽ വിയോജനക്കുറിപ്പും കൈമാറി. ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിച്ച യോഗം 1.5 മണിക്കൂർ നീണ്ടു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്നാണ് കേന്ദ്രം തെരഞ്ഞെടുപ്പ് സമിതി യോഗം വിളിച്ചത്. ഭരണഘടനാ പദവികൾ ദീർഘകാലം ഒഴിച്ചിടുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് സമിതി ഉടൻ യോഗം ചേരുമെന്നായിരുന്നു കേന്ദ്രം കോടതിയെ അറിയിച്ചത്. ആരെയൊക്കെയാണ് പദവികളിലേക്ക് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചത് എന്ന് വ്യക്തമല്ല. റിപ്പോർട്ടർ, ദില്ലി.